Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഞാനിത് അവിടെ എണീറ്റിട്ട് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനെ റെയിൽവേ സ്റ്റേഷനിൽ പോയി വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിത് അവിടെ പാൻറ്റും എന്താണ് ബനിയനും ഒക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പോണ വഴിക്ക് നല്ല തണുപ്പായിരിക്കും കേട്ടോ. വണ്ടിയിൽ പോകുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഞാൻ ഫുൾ സ്ലീവ് ബനിയനൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയിട്ടാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി. പിന്നെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകണ്ടെന്നും പറഞ്ഞ് അതുകൊണ്ട് ഞാനിവിടെ നിന്നു കേട്ടോ, കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടാ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം എന്താ അവിടെ നമ്മുടെ കഥാനായകൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് മക്കൾ.
അത് ഇടയ്ക്ക് കേറ്.
അങ്ങനെ എന്തായാലും ഏട്ടൻ വന്നു. പിന്നെ റോട്ടിലൊരു 25 കോടിയുടെ ലോട്ടറി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓണം ബമ്പർ അടിക്കാത്ത ദേഷ്യത്തിൽ റോട്ടിലിട്ടിട്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ വന്നപ്പോൾ തന്നെ ഗേറ്റിൻ്റെ അവിടെ പെട്ടു. അങ്ങനെ ട്രെയിന് വരാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം അത് പോയതിന് ശേഷമാണ് പിന്നെ പോകാനായിട്ട് നിന്നത്. 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഏട്ടനെ വിളിച്ചിട്ട്. കാരണം ഇത്തവണ ട്രെയിൻ നല്ലോണം ലേറ്റായതുകൊണ്ട് തന്നെ കുറച്ച് സമയമായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നേരത്തെ ഒന്നും എണീറ്റ് വരേണ്ട വന്നില്ല. എന്തായാലും ഒരു 5:30 ആയപ്പോൾ വന്നു കേട്ടോ. അല്ലെങ്കിൽ 4 മണിക്കൊക്കെ വരുന്ന സമയത്ത് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. 3:30 4 മണിക്കൊക്കെ പോകാൻ ഒരു പേടിയാണ്. കാരണം റോട്ടിൽ അങ്ങനെ അധികം ആൾക്കാരുണ്ടായില്ല. പക്ഷേ ഇത്തവണ ഫുൾ ആൾക്കാരായിരുന്നു കേട്ടോ. ഇങ്ങനെ 5:30 കഴിഞ്ഞാൽ പിന്നെ ആളും വണ്ടികളും കടകളൊക്കെ തുറന്ന് തുടങ്ങുമല്ലോ. അതുകൊണ്ട് വലിയ പേടിയൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് വന്നു. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഏട്ടനെ വിളിക്കാനായിട്ട് വന്ന് അങ്ങനെ ഏട്ടനെയും കൂട്ടിയിട്ട് പോവാണ്. പോണ വഴിക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇത് കണ്ടില്ലേ, ഒരു ശ്മശാനമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ കടന്നിട്ടാണ് നമ്മൾ പോണതും വരുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് നേരത്തെ പോകാനായിട്ട് എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ഞാൻ അതുവഴി വിളിക്കാനൊന്നും വരില്ല എന്നൊക്കെ. പക്ഷേ കുറച്ച് സമയമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിച്ച് ഇനിയിപ്പോൾ മാർക്കറ്റിൽ ഒന്ന് പോകണം. കാരണം എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോകണം. പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നേരെ പോകാമെന്നാണ് വിചാരിച്ചത്. കാരണം ചാരുമോൾ സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കണം. അപ്പോൾ അവൾക്ക് 7 മണിക്ക് പോകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കഴിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് വേഗം പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ ഒരിക്കലും എനിക്ക് തിരിച്ച് വരാൻ വയ്യാന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം മീൻ മാർക്കറ്റിൽ വന്നു കേട്ടോ. അപ്പോൾ മീൻ എന്തായാലും വാങ്ങിച്ചിട്ട് പോവാം. ഇനിയിപ്പോൾ എന്തായാലും അവിടെ പോയാലും ചിലപ്പോൾ മീൻകാരനൊന്നും കണ്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഏട്ടൻ വന്നാൽ ഏട്ടനെ ഇങ്ങനെ മീനോ ഇറച്ചിയോ അല്ലെങ്കിൽ നല്ല കറികളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഫിഷ് മാർക്കറ്റിൽ കയറിയിട്ട് നമുക്കിഷ്ടമുള്ള മീൻ അല്ലെങ്കിൽ നല്ല കുറച്ച് വില സഹായമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, മുമ്പ് ഒരാൾ പോണത് ജുബിയും പാൻറ്റും ഇട്ടിട്ട് മീൻ മാർക്കറ്റിൽ മന്ദം മന്ദം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ചിരിയും വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇതാ മീൻ മാർക്കറ്റിൽ വന്ന് നമുക്ക് പറ്റിയ മീനൊക്കെ ഒന്ന് നോക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചൂരയാണ് കേട്ടോ വാങ്ങിച്ചത്. ചൂര വാങ്ങിച്ചു. പിന്നെ അയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വലിയ അയില, അതും കൂടെ വാങ്ങിച്ചു.
260, 365, 360.
പിന്നെ എന്താണ് പച്ചക്കറികൾ കുറച്ച് വാങ്ങിച്ചിട്ട് അവിടെയും കൂടെ ഒന്ന് കയറി പച്ചക്കറിയും വാങ്ങിച്ചു. എൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ സഞ്ചി ഉണ്ടായിരുന്നു, അതുകൊണ്ട് സമാധാനം. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ എപ്പോഴും ഒരിക്കൽ നമ്മൾ വന്നിട്ട് കോട്ടിനകത്തല്ലേ വാങ്ങിച്ചിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ സഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ രാവിലെയും വൈകുന്നേരം വരുമ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് വരുമ്പോഴത്തേക്കും ചാരുമോള് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് 7 മണിയായപ്പോൾ തന്നെയാണ് ഞങ്ങളെത്തിയത്. പിന്നെ കഴിക്കാനുണ്ടാക്കി കൊടുക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടി നേരെ ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ച ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അത് 2-3 എടുത്ത് കഴിച്ചിട്ട് പോയിട്ടാ. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ അങ്ങോട്ട് സ്കൂളിലേക്ക് കൊണ്ടുവന്നാൽ മതി എന്നും പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പറ്റുമെങ്കിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് വാക്ക് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ പോയത്. അങ്ങനെ വന്ന പാടെ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചത് അവിടെ ഒരാൾ മുകളിൽ പോയി നോക്കുന്നുണ്ട് കേട്ടോ. തേച്ചതൊക്കെ എങ്ങനെയുണ്ട്, വൃത്തിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് വെള്ളമൊക്കെ നനയ്ക്കാനായിട്ട് കയറിയതാണ്.
ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഏട്ടനവിടെ വെള്ളമൊക്കെ നനച്ചിട്ടിരിക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും വേഗം വന്ന് അടുക്കളയിൽ വന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരാൾ സ്കൂളിൽ പോകാനുണ്ട്. അപ്പോൾ ആൾക്കും കൂടെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ കൊല നടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അടുക്കളയിൽ വന്ന് സാമ്പാറിനുള്ളതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ഇഡ്ഡലി ആണ് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിതവിടെ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, ഈ കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് തേങ്ങയൊന്നും ചേർക്കാത്ത നല്ലൊരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക മാത്രം ഇട്ടിട്ട് വെക്കാമെന്നുള്ളൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഓരോ പച്ചക്കറികളും കിട്ടി. അപ്പോൾ ഞാൻ അത്യാവശ്യം നമ്മുടെ സാമ്പാറിന് വേണ്ട എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ മുതൽ മുരിങ്ങക്കായ വരെ എല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ അടുപ്പത്താക്കി വെച്ചു. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഇട്ടെടുക്കാം. ഞാൻ കായപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. കായപ്പൊടി ചേർത്തിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, സാമ്പാർ പൊടി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവസാനം കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതി കേട്ടോ. തേങ്ങയില്ലാത്ത സാമ്പാറാണെങ്കിലും നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ എന്തായാലും സാമ്പാറൊക്കെ റെഡിയായി ചിട്ടിക്കുട്ടിനെ സ്കൂളിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അവൾ പോയതിന് ശേഷമാണ് കേട്ടോ കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ ടേബിളിൻ്റെ മേലെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും എടുത്തു വെച്ചിട്ടില്ല, അതിനൊന്നും സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ എന്തായാലും ഇതാ ഇഡ്ഡലിയായി, ഒരു അവിയായി. പിന്നെ ചിട്ടിക്കുട്ടിക്ക് കഴിക്കാനും കൊടുത്തു, കൊണ്ടുപോകാനും കൊടുത്തു. ബാക്കിയുള്ള ഇഡ്ഡലിയാണ് കേട്ടോ ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരവിയും കൂടെ വെച്ചിട്ടുണ്ട്, ആയിട്ടില്ല. അപ്പോൾ അതായിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വിശന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടായിരുന്നു, ചായ ഉണ്ടാക്കിയിട്ട് ചായയും കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം നമ്മൾ എന്താണ് മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ, അത് ചൂര നമ്മൾ മുറിച്ചിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളത്. മറ്റേത് അയില അങ്ങനെ കൊണ്ടുവന്നത്, മുറിക്കാനൊന്നും നിന്നില്ല, നമുക്ക് നേരെയാക്കാനുള്ളതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഉച്ചയ്ക്ക് കറി വേഗം ഉണ്ടാക്കണം. പിന്നെ 12 മണിയാകുമ്പോഴേക്കും ചാരുമോൾക്ക് ചോറൊക്കെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കും പോകണം, സ്കൂളിൽ വരെ പോകണം. അപ്പോഴത്തേക്കും എല്ലാം റെഡി ആവണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വേഗം കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ അടുത്തൊരു തട്ട് ഇഡ്ഡലി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആയതിന് ശേഷം ഞാനും കഴിക്കാനായിട്ടിരുന്നു കേട്ടോ.
ജിമ്മാനാവും.
അങ്ങനെ സാമ്പാറും ഇഡ്ഡലിയും കൂട്ടിയൊക്കെ കഴിച്ചു. പിന്നെ വേഗം തന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്, ചോറിന് വെള്ളമൊക്കെ തിളച്ച് വരാറാകുന്ന സമയത്ത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അരി ഇട്ടിട്ട് ഇരുന്നാൽ മീൻ നേരെയാക്കാൻ ഇരുന്നാൽ പിന്നെ അരി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനൊക്കെ വൃത്തിയാക്കി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി വേവുള്ള അരി ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏട്ടൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചും കൊണ്ട് ആൾ കിടന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചോ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക, ഉള്ളിയൊക്കെ തൊലിച്ച് തരാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കിടന്നത്. പിന്നെ ഞാനും വിളിച്ചില്ല. ട്രെയിനിൽ വരുന്ന സമയത്ത് അങ്ങനെ നേരാവണ്ണം ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനും വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ തന്നെ ചെയ്തു കേട്ടോ എല്ലാം. അപ്പോൾ ഞാനിതാ അരിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെക്കാനായിട്ട്. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അടുക്കളയിൽ കൊണ്ടുവച്ചു. പിന്നെ നമ്മൾ രാവിലെ വാങ്ങിച്ചിട്ട് വന്ന മീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവച്ചു കേട്ടോ. മീനിൻ്റെ മണം അടിച്ചാൽ പിന്നെ അതാ അമ്മയും മോനും അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എപ്പോഴും ഉള്ളതാണല്ലോ. അങ്ങനെ എന്തായാലും റോസിയും കുട്ടിയും എൻ്റെ അടുത്ത് തന്നെ എനിക്ക് തുണയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയാലും എനിക്ക് ഇവർ തന്നെയുള്ളൂ കേട്ടോ, എനിക്ക് തുണയായിട്ടും കാവലായിട്ടൊക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്നാളും കൂടെ ഇരുന്ന് മീനൊക്കെ വൃത്തിയാക്കണം കേട്ടോ. രണ്ടുപേരും ഇരുന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ മീനൊക്കെ നേരെയാക്കണം. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ അധികം ചൂരയൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. വാങ്ങിക്കും, വല്ലപ്പോഴുമൊക്കെ വാങ്ങിക്കും. ഇപ്പോൾ അങ്ങനെ അങ്ങോട്ട് എപ്പോഴും വാങ്ങിക്കുന്നൊരു മീനൊന്നുമല്ല. മത്തി, അയില, തിലോപ്പി അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇവിടെ ഉള്ളൊരു ഇത്. വേറെ മീനുകളൊക്കെ അത്യാവശ്യം വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും 1 കിലോ ചൂര വാങ്ങിച്ചത് വെട്ടി വൃത്തിയാക്കിയത് കൊണ്ട് നമുക്ക് അധികം പണികളൊന്നുമില്ലല്ലോ. പിന്നെ അതിൽ വേസ്റ്റോ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിലും ചതമ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ അത് റെഡിയാവും. പിന്നെ അയില പിന്നെ വലുപ്പമുള്ളത് കൊണ്ട് തന്നെ വേഗം നേരെയാക്കാനായിട്ടും പറ്റും, മത്തി പോലെയല്ലല്ലോ.
അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കാം. കറി വെക്കാന്നൊന്നും അങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ കഴിക്കാനിരിക്കുന്നതും അങ്ങനൊന്നും എടുത്തില്ല കേട്ടോ. കാരണം നമ്മൾ മീൻകറിയൊക്കെ വെച്ച് വേഗം കുളിയും കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്തത്. 12:30-ക്കാണ് ഞാൻ ഇവിടുന്ന് പോയത്. അവിടെ എത്തുമ്പോഴത്തേക്ക് 1 മണി, കറക്റ്റ് 1 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് ഉള്ള സമയമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ചാരു ഭയങ്കര കെറിവിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ നേരെയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ടിഫിൻ ബോക്സിൽ കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചു. അത് നാളത്തേക്കോ അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കി ഉള്ള എന്താണ് ചൂരയും അയിലയും കൂടെ ഇന്ന് കറിയും വെക്കാം വറക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതെല്ലാം മാറ്റി വെച്ചു. അതിന് ശേഷം ഞാനിതാ കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇരുമ്പ് പാത്രം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാത്രത്തിൽ എന്താ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഓഫ് ചെയ്ത്, കനമുള്ള പാത്രമല്ലേ, അതുകൊണ്ട് കരിഞ്ഞു വെച്ചാൽ അതിൻ്റെ എന്താണ് കറീൻ്റെ ആ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ അതൊക്കെ ഒന്ന് വറുക്കാനായിട്ട് വെച്ച്. അങ്ങനെ വറുത്തെടുത്ത പൊടികളും ഞാനിതാ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അതിൽ നിന്ന് ഞാനിതാ കുറച്ച് വറുത്ത പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചല്ല, മൊത്തമായിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്ത പൊടിയും തേങ്ങയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതവിടെ മീൻ കറി വെക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുപ്പ് ഒക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. മൺചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഞാനിതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂര മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നന്നായിരിക്കും. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയൊന്നുമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് കറി ടേസ്റ്റ് വേണമല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ പാരച്ചൂട്ടിൻ്റെ ബോട്ടിലാക്കി വെച്ചതാണ് കേട്ടോ. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ് അമ്മ കൊടുത്തു വിട്ടത്, അല്ലാതെ പാരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണയല്ല കേട്ടോ ഒഴിച്ചത്. ബോട്ടിൽ കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കുറച്ച് ഉലുവ പൊട്ടിച്ച് കൊടുത്തു, ചതച്ച് വെച്ച നമ്മൾ ഇഞ്ചിയും ചെറിയുള്ളി ചേർത്ത് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് മൂപ്പിച്ച് തക്കാളി ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ലോണം അങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ആ ഒരു തേങ്ങയും മുളക് പൊടിയും ഇതെല്ലാം കൂടെ അരച്ച് വെച്ചില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും വാടി വരുന്ന ആ ഒരു സമയത്ത് ഞാനിതാ വേഗം ഗ്യാസ് അടുപ്പിൽ കുറച്ച് മീനെടുത്ത് വറുക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ചൂര മീൻ ഒരു 5-6 കഷ്ണം ഞാൻ ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അയിലിൻ്റെ കൂട്ടത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് എല്ലാവർക്കും കൂടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ചൂര വറുത്തതാണ് കേട്ടോ കൊടുത്തു വിട്ട് കൊണ്ടുപോയത്. അങ്ങനെ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ മീനൊക്കെ ഒന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ചൂര വറുത്താൽ അത്ര ടേസ്റ്റ് കാണൂല എന്നാണ് വിചാരിച്ചത്. പൊതുവേ നമ്മൾ ഈ ചൂര മീൻ ചെറിയൊരു പുളിപ്പ് ടേസ്റ്റൊക്കെ ആണല്ലോ, പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിള്ളേർക്കൊക്കെ ഇഷ്ടമായെന്നും പറഞ്ഞു കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ വറക്കാനായിട്ട് വെച്ചിട്ട് നമ്മുടെ അടുപ്പത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നു. അതിന് ശേഷം ഞാൻ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല തേങ്ങയും നമ്മൾ മുളകൊക്കെ വറുത്തിട്ട് അതൊക്കെ ഒന്ന് അരച്ചെടുത്തത് ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കിട്ടും കേട്ടോ. 2 സ്പൂണ് തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് ഒരു ചാറിനൊരു കുറുക്കൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ തേങ്ങ ഒക്കെ ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മീനൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അവസാനം കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്താൽ നല്ലൊരു അടിപൊളി ചൂര മീൻ കറി കിട്ടും. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിക്കുന്നതിനേക്കാളും കുറച്ച് ഇരുന്ന് ഒരു വൈകുന്നേരമോ പിറ്റേ ദിവസത്തേക്കൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ളൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം മീൻ കൂട്ടാനൊന്നും എനിക്ക് വേണ്ടെന്നും പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ടീച്ചറിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എനിക്ക് മീൻ കൂട്ടാനും മീൻ വറുത്തതൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി സമാധാനത്തിലൊക്കെ ഉണ്ടാക്കി വെക്കായിരുന്നു. അപ്പോൾ ധൃതി പിടിച്ച് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് തന്നെ ഒരു മനസ്സിനൊരു സമാധാനമൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിരിക്കുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷെ പിള്ളേരൊക്കെ കഴിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ചാറൊക്കെ കൂട്ടിയതിന് ശേഷം ഞാനിതാ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വാരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പറക്കി പറക്കി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വറ്റി വരണം. ഒരു ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഓടിപ്പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ പോയി ബോക്സൊക്കെ കൊടുത്തു കേട്ടോ. ടിഫിൻ ബോക്സൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ മാർക്കറ്റിൽ വന്നു. അപ്പോൾ ഏട്ടന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ലോട്ടറി കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത ലോട്ടറിക്ക് സമ്മാനം ഉണ്ടെന്നും പറഞ്ഞിട്ട് അത് മാറ്റാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ലോട്ടറി ചെറിയൊരു എമൗണ്ടൊക്കെ കിട്ടി, ഒരു 1000 രൂപയൊക്കെ ലോട്ടറി അടിച്ചെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. ഓണം ബമ്പറൊക്കെ എടുത്തിട്ട് അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കാശ് പോയി എന്നും പറഞ്ഞിട്ട് സങ്കടമായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്തോ ഇതിൽ നമുക്ക് അത് മുതലായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അതൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ മീൻ തീറ്റയൊക്കെ മേടിക്കാനായിട്ട് കടയിൽ വന്നു കേട്ടോ. അങ്ങനെ മീനിന് തീറ്റ തീർന്നിരിക്കുകയായിരുന്നു, അതൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നു. അപ്പോഴാണ് ഞാനിതവിടെ നമ്മുടെ പണ്ടത്തെ ആ ഒരു ലാൻഡ് ലൈൻ ഉണ്ടല്ലോ, ലാൻഡ് ഫോൺ, അത് കണ്ടത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഏട്ടനെ കാണിച്ചു കൊടുക്കാം, അയ്യോ ഏട്ടാ പഴയ കാലത്തെ ഫോണൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ മീനിനെ തീറ്റയൊക്കെ മേടിച്ചിട്ട് പിന്നെ ഇതാ കുട്ടികൾക്കുള്ള സ്നാക്സും മേടിച്ചിട്ട് അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതാ ഒരു ചിപ്സ് കട കണ്ടപ്പോൾ അവിടെ കയറി നമ്മൾ ചിപ്സും കൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ചിപ്സൊക്കെ ഉണ്ടാക്കണ കണ്ടാൽ നമ്മൾ അവിടെ നിന്നൊന്നും ചിപ്സ് വാങ്ങിക്കില്ല. പക്ഷേ ചിപ്സിൻ്റെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ വാങ്ങിച്ചില്ല. പറ്റും നമുക്ക് അഡിക്റ്റ് ആണെങ്കിൽ പിന്നെ അത് വാങ്ങിക്കാം. എനിക്ക് കൂടുതൽ ഈ പഴം കൊണ്ടുണ്ടാക്കിയ ചിപ്സാണ് കേട്ടോ ഇഷ്ടം. അത് മേടിച്ച് തരാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ അത് മേടിച്ചില്ല. നമ്മൾ സാധാരണ നോർമലി ഉണ്ടല്ലോ വാഴക്കയുടെ ചിപ്സ്, അതാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, മതി മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്നതൊന്നും പുള്ളിക്കാരന് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് ചിപ്സൊക്കെ മേടിച്ചിട്ട് പിന്നെ തൊട്ടടുത്ത് അപ്പുറത്ത് വേറൊരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഞാൻ വെറുതെ കയറിയതാണ് കേട്ടോ. പിന്നെ കുറേ ആയിട്ട് ചാരുമോള് എനിക്കൊരു വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആയിട്ട് ചോദിക്കണം. അപ്പോൾ ഞാനവിടെ ഒരു ഗിഫ്റ്റ് കട കണ്ടപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് കയറിയതാണ്. അവിടെ നോക്കിയപ്പോൾ വാച്ചൊക്കെ നല്ല നല്ല വാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വിലയൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല തോന്നിയിട്ട് അപ്പോൾ പിന്നെ ചാരുമോൾക്ക് ഒരു വാച്ചും കൂടെ വാങ്ങി. അവൾ കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്. കാരണം അവൾ ബസ്സിൽ പോയിട്ട് വരുന്നത് കൊണ്ട് തന്നെ വാച്ചൊന്നും കയ്യിലില്ല, മൊബൈലൊന്നും ഇല്ലാത്തത് കൊണ്ടും സമയമൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എക്സാം ആകുമ്പോഴത്തേക്കും വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാണ്, എനിക്കത് പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും വാച്ച് കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാച്ചും വാങ്ങിച്ചു കേട്ടോ അവൾക്ക്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ നിറയെ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രസമുണ്ട്. നമ്മൾ എന്താ കാറിനകത്ത് വെക്കണതും അല്ലെങ്കിൽ നമുക്ക് എന്താ ദൈവത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റു പോലത്തെയും ഇതതുപോലെ ഈ രണ്ട് മുട്ടകളെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ തലയാട്ടി ആട്ടിയിരിക്കും കാണാൻ നല്ല രസമില്ലേ. അങ്ങനെ അതിനെയൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ്, നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഫോണ് നോക്കും മക്കള്.
പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
മക്കളെ ഫോണ് നോക്കുന്നു.
അതുവരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.